നമസ്കാരം, മനീഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ട്രേഡർ ആവാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കൂടെ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ എന്തെങ്കിലും മെച്ചമുണ്ടാകും എന്നുള്ളൊരു തോന്നൽ പിന്നെ മൂന്നാലഞ്ച് ദിവസം ഒരാഴ്ചയൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്തതിന് ശേഷം എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്കിൽ ഒന്നര വർഷത്തെ ഡാറ്റാസ് അവൈലബിൾ ആണ്. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. അതിൽ ബാങ്ക് നിഫ്റ്റിയുടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കണ്ടിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ വിളിക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു, ഞാനൊരു എൻട്രി എക്സിറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അതേപോലെ കൺസോൾട്ടേഷൻ സോൺ എവിടെയാണ്, എവിടം വരെയൊക്കെ റൈഡ് ചെയ്യാം, അത് F and O segment forex crypto M C എക്സിൽ നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ചാർട്ടാണ്. ഞാൻ ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല, ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി, അതായത് ഞാൻ ഒന്നര വർഷമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതേപോലെ തന്നെ നിഫ്റ്റി ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാവുന്നതാണ്. നിഫ്റ്റിയുടെ കുറച്ച് ലൈവ് വീഡിയോസൊക്കെ നിങ്ങൾ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ആ ഒരു സെക്ഷനിൽ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കത് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അതിൽ പ്രസക്തി. ഞാനൊരിക്കലും കോളോ ടിപ്പോ ഒന്നും കൊടുക്കുന്നില്ല. ഇന്ന സ്ഥലത്ത് എടുക്കൂ ഇന്ന സ്ഥലത്ത് വിൽക്കൂ എന്ന് പറയുന്ന ആളല്ല, ഒരു വ്യൂ അനലൈസറാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നലത്തെ വ്യൂ പ്രകാരം എന്തായിരുന്നു മാർക്കറ്റിലെ മൂവ്മെൻ്റ് എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് അമ്പത്തിരണ്ടായിരത്തി ഇരുപതാണ്. അവിടെ നിന്ന് മേളിലോട്ട് പോയാൽ അമ്പത്തിരണ്ട് ഒരുന്നൂറ്റി പത്താണ്. നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ അമ്പത്തൊന്ന് എഴുന്നൂറ്റി ഇരുപത്തേഴ്, അമ്പത്തൊന്ന് അറുന്നൂറ്റി അറുപത്, അമ്പത്തൊന്ന് നാനൂറ്റി അൻപത്തേഴൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിലെ മൂവ്മെൻറ്റ് എങ്ങനെയായിരുന്നു? ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ മേളിലത്തെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. Then അവിടെ നിന്ന് ലോവിലേക്ക് വന്നു. അതിനുശേഷം നമ്മൾ പറഞ്ഞ അതേ പ്ലേസിൽ വന്നിട്ട് കൺസോൾട്ടേഷൻ ആയിരുന്നു. പിന്നെ അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ താഴത്ത് ഉള്ള ലെവലിലേക്ക് ഏകദേശം നമ്മുടെ ടാർഗറ്റ്, അതായത് ഒരു ടാർഗറ്റ് നമ്മൾ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പത്തൊന്ന് എഴുന്നൂറ്റി ഇരുപത്തേഴ് പോയിൻറ്റ് അഞ്ച് അവിടെ വരെ മാർക്കറ്റ് എന്തായാലും എത്തിയിട്ടുണ്ട്. മേളിലോട്ട് പോയി പ്രീവിയസ് ആയിട്ട് എവിടെയാണോ ആ ഒരു റെസിസ്റ്റൻ്റ് ആയ അവിടെ പോയി ഇടിച്ചിട്ടാണ് മാർക്കറ്റ് റിവേഴ്സ് വന്നത്. അപ്പോൾ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തിനാണ് നിങ്ങൾ ഇത്രയും വരയും കുറിയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ മാർക്കറ്റ് ഇവിടെ വന്നു സപ്പോർട്ട് എടുത്ത് ഇവിടുന്ന് റിവേഴ്സ് ആയപ്പോൾ ഈ ഒരു ഭാഗത്ത് റിജക്ഷൻ ആവോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലത്തെ കുത്തുകളൊക്കെ ഇട്ടിരിക്കണേ. നേരെ മറിച്ച് നിങ്ങൾ പ്രൈസ് ആക്ഷൻ പഠിക്കുന്ന ഒരു വ്യക്തിയാണ്, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഈ ഇവിടെ നിങ്ങൾ വരച്ചിരിക്കുന്ന വര അമ്പത്തൊന്ന് തൊള്ളായിരത്തി അമ്പത്തേഴോ അമ്പത്തിരണ്ടായിരത്തി ഇരുപതിലോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് അത് നിങ്ങൾ ഇവിടം വരെ വരുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യും. ഓരോ റെഡ് ക്യാൻഡിൽ കാണുമ്പോഴും നിങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടാവും. അതെന്താ, ഇപ്പം തിരിച്ചു വരും, ഇപ്പം തിരിച്ചു വരും എന്ന് പറഞ്ഞ് നിങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പ്രതീക്ഷയുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഞാനും കടന്നു പോയിട്ടുള്ളതാണ്. അപ്പോൾ ആ സിറ്റുവേഷൻസിനെ എങ്ങനെ മറികടക്കാം എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഇൻഡിക്കേറ്റർ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇൻഡിക്കേറ്റർ ഞാൻ പ്രോഫിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ ലോസ് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഇൻഡിക്കേറ്റർ ആഡ് ചെയ്തിരിക്കുന്നത്. എൻ്റെ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ. ഞാൻ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്ന ആത്മാർത്ഥമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ എനിക്ക് പ്രോഫിറ്റ് ഇന്നല്ലെങ്കിൽ നാളെ തന്നെ വന്നോളും എന്നുള്ള വിശ്വാസമാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. പിന്നെ രണ്ടാമത്തത് R S I. R S I ഒക്കെ വാല്യൂ ചേഞ്ചാണ്. ഇത് ഓരോന്നിൻ്റെയും വാല്യൂ ചേഞ്ച് ആയിട്ടുള്ള കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ അതിനെപ്പറ്റിയൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുക. അതിലും കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട് ഈ ചാർട്ടിൻ്റെ ഫുൾ സെറ്റിങ്സ്, അല്ലെങ്കിൽ ഇത് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാനായിട്ട് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഒരു അഞ്ചെട്ട് മാസം വളരെയധികം രാപകലില്ലാതെ, അതായത് ഒരാൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു സാധനം ഉണ്ടാക്കി അത് വ്യൂ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് താല്പര്യമുള്ള ആൾക്കാർക്ക് നേരിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ അവരോട് നേരിട്ട് വിളിക്കാനായിട്ട് പറഞ്ഞാലും അവർക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അത് വീഡിയോ ആയിട്ട് ഇടേണ്ട കാര്യങ്ങളല്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് അവരെ നേരിട്ട് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കാമല്ലോ. കാരണം ഇപ്പം തന്നെ വീഡിയോ ഞാനൊരു എനിക്ക് മൂവായിരത്തി എഴുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഞാനിടുന്ന വീഡിയോസിൽ ആവറേജ് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് വ്യൂവേഴ്സേ ഉള്ളൂ. അതിൽ തന്നെ ഇരുപത്തഞ്ച് ഇരുപത്തൊന്ന്, എൻ്റെ കണക്ക് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് പോയിൻറ്റിന് മേലെ ലൈക്ക് പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ അത്ര റിസ്ക് എടുത്ത് അത്രയും ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കാണാൻ പോലും ആളില്ല, ഒരു ലൈക്ക് തരാൻ പോലും ആളില്ല. അപ്പോൾ നമ്മൾ അത്ര വളരെയധികം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിച്ചൊരു സ്ട്രാറ്റജിയുടെ ഫുൾ സെറ്റിങ്സ് ആയിട്ടുള്ളൊരു വീഡിയോ അതിലിടുന്നതിൽ പ്രസക്തിയില്ല. സബ്സ്ക്രൈബേഴ്സ് മുഴുവൻ കാണുന്നു, അല്ലെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു എന്താ ഒരു സന്തോഷമുണ്ട് അതൊക്കെ പോസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ആ താല്പര്യമുള്ള വളരെ കുറച്ച് ആളുകളുള്ളൂ ആ നൂറ് നൂറ്റമ്പത് ലൈക്കിൽ അല്ലെങ്കിൽ വ്യൂസിൽ. അപ്പോൾ അവരൊക്കെ ഓൾറെഡി എന്നെ നേരിട്ട് വിളിച്ച് സംസാരിച്ചിട്ട ആളുകളാണ്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഞാൻ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ ഞാൻ തയ്യാറാണ്, അതിലൊന്നും ഒരു വിഷയമില്ല. പക്ഷേ ആ പഠിക്കാൻ വരുന്ന ആൾക്കാർക്ക് ഒരു ആത്മാർത്ഥത ഉണ്ടാവണം, ഇത് പഠിച്ചാൽ രക്ഷപ്പെടും എന്നുള്ളൊരു തോന്നലുണ്ടാവണം. അപ്പോൾ അവരോട് വിളിച്ച് സംസാരിക്കുമ്പോൾ അവരുടെ മൈൻഡ് സെറ്റ് എന്താണെന്ന് അറിയണം. പല ആൾക്കാരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ചാർട്ട് നിങ്ങൾക്ക് പഠിച്ചാൽ സെറ്റാവില്ല. അപ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അവർക്കിത് പഠിക്കാൻ പറ്റുമോ, അത് എത്ര നാളെടുത്ത് പഠിക്കാൻ പറ്റും, ഏത് രീതിയിൽ പഠിച്ച് മുമ്പോട്ട് പോകണം, ഏത് രീതിയിൽ അവർക്ക് പറഞ്ഞു കൊടുത്താലാണ് മനസ്സിലാവുന്നതെന്നൊക്കെ നമുക്ക് നേരിട്ട് വിളിച്ചാലേ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മെജോറിറ്റി നേരിട്ട് വിളിക്കാനായിട്ട് പറയുന്നത്. ഇപ്പോൾ ആയിരം പേരായിക്കോട്ടെ, രണ്ടായിരം പേരായിക്കോട്ടെ, ഒരാളായിക്കോട്ടെ, നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്പപ്പം റിപ്ലൈ അവർക്ക് കൊടുക്കാറുണ്ട്. അതൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും ദൈവത്തെ ഓർത്ത് തോന്നരുതേ. അതൊന്നും അഹങ്കാരമോ കാര്യങ്ങളൊന്നുമല്ല. അത് ഞാൻ ഒന്നര വർഷമായിട്ട് ഫോളോ ചെയ്യുന്നൊരു രീതിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യാത്തത്. കുറേ വീഡിയോസൊക്കെ പഴയത് കിടപ്പുണ്ട്, അതൊക്കെ അതിനകത്തൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഏകദേശമൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏത് വീഡിയോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. ഒരു ഒരു വർഷം മുമ്പൊക്കെ ഈ ചാർട്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇത് വീഡിയോസൊക്കെ അവൈലബിൾ ആണ്. ഒരു ഒന്നര വർഷം മുമ്പുള്ള വീഡിയോസൊക്കെ സെർച്ച് ചെയ്താൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇപ്പോൾ പലർക്കും ഇത് കേൾക്കുമ്പോഴത്തേക്കും ദേഷ്യമൊക്കെ തോന്നാട്ടാ, താൻ ആരാണ്, താൻ എന്തൊരു അഹങ്കാരിയാണ്. അപ്പോൾ എന്നെ വിളിച്ച് സംസാരിച്ച് എൻ്റെ കൂടെ കൂടുന്ന ആൾക്കാർക്കറിയാം എൻ്റെ ക്യാരക്ടർ എന്താണ്, എൻ്റെ രീതികൾ എന്താണെന്നുള്ള കാര്യം. അപ്പോൾ നേരിട്ട് വിളിച്ച് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക, പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞ ലെവലൊക്കെ ഓൾറെഡി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ വ്യൂ നമുക്കൊന്ന് നോക്കാം. മാർക്കറ്റ് നിൽക്കുന്നത് അമ്പത്തൊന്ന് എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. മാർക്കറ്റ് അമ്പത്തൊന്ന് എഴുന്നൂറ്റി അൻപത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റിൻ്റെ ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പത്തൊന്ന് നാനൂറ്റി അൻപത്തേഴിലേക്കായിരിക്കും. ഇതാണ് താഴത്തേക്കുള്ള വ്യൂ എന്ന് വെച്ചാൽ. അതിൻ്റെ ഇടയ്ക്ക് എവിടെയൊക്കെ റിവേഴ്സ് ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിനാണ് നമ്മൾ ആർ എസ് ഐ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുക്കുമ്പോൾ അവിടെ ഒരു കറക്റ്റ് സപ്പോർട്ടാണോ, ആ സപ്പോർട്ട് നമുക്കവിടെ ഒരു എൻട്രി കറക്റ്റായിട്ട് എൻട്രി എടുക്കാൻ പറ്റുമോ, അതൊക്കെ അറിയാനായിട്ട് വേണ്ടിയിട്ടാണ് ഇത്ര ഇൻഡിക്കേറ്റേഴ്സ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. കാണുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ്, പക്ഷേ ഏതൊരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ശീലിച്ച് ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലാണ് നമ്മുടെ കൈക്ക് അത് ഇണങ്ങത്തുള്ളൂ. അപ്പോൾ ആ രീതിയിലേക്ക് ആ ഒരു ഇണങ്ങാനുള്ള സമയം നമ്മൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ചന്ദ്രനിൽ പോകാനും അവിടെ വണ്ടി ഇറക്കാനും സാധിക്കുമെങ്കിൽ ഈ ഒരു ചാർട്ട് പഠിക്കാനായിട്ട് അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവരിട്ട എഫർട്ടിൻ്റെ point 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 one percentage effort ഇട്ടാൽ ചാർട്ട് പഠിക്കാവുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഡൗണിലേക്കുള്ള ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അമ്പത്തൊന്ന് തൊള്ളായിരത്തി അൻപത്തിരണ്ടിലേക്കാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അമ്പത്തിരണ്ടായിരത്തി ഇരുപത് അമ്പത്തിരണ്ടായിരത്തി ഇരുപതിലേക്ക്. അവിടെ നിന്നും മാർക്കറ്റ് മൂവ് ചെയ്ത് പോയാൽ അമ്പത്തിരണ്ട് ഒരുന്നൂറ്റി പത്ത്. ഇതൊക്കെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ. അപ്പോൾ എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ തന്നെ ഞാൻ ഇന്ന് ആകെ ശരിക്കും പറഞ്ഞാൽ വ്യൂ പറയാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല. നിഫ്റ്റിയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സ് മൂന്നാലഞ്ച് പേര് അല്ലെങ്കിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് വയനാട്ടിലുണ്ട്. അവരെ വിളി മൂന്നാല് ദിവസമായിട്ട് ഞാൻ വിളിച്ചിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല. അവരൊക്കെ ആയിട്ട് നല്ല ബന്ധങ്ങളൊക്കെ ഞാൻ വെച്ച് പുലർത്തിയതാണ്. ഇപ്പം എൻ്റെ കൂടെ പഠിക്കുന്ന എൻ്റെ സ്റ്റുഡൻസ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ എങ്ങനെയാണെന്ന് അറിയില്ല, അവർ എൻ്റെ കൂടെ പഠിച്ചു കഴിഞ്ഞാലും അവരായിട്ടൊരു ലോങ് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
അല്ലാതെ അവരെൻ്റെ കോഴ്സ് പഠിച്ചു അല്ലെങ്കിൽ അവരെൻ്റെ ചാർട്ട് റീഡിങ് പഠിച്ചിട്ട് ആ സ്ട്രാറ്റജി പഠിച്ചിട്ട് അത് ഉപേക്ഷിച്ച് അവർ വിട്ടുപോകുന്ന ആളുകളല്ല. ഇപ്പോഴും പല പല സ്റ്റുഡ ഒരുപാട് സ്റ്റുഡൻസുകളായിട്ടും അല്ലാത്തവരായിട്ടും എനിക്ക് റിലേഷൻ ഉണ്ട്. ഇപ്പോൾ കേരളത്തിൽ എവിടെ ചെന്നാലും ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു പബ്ലിക് ടെലഗ്രാം ചാനലിൽ ഗ്രൂപ്പിൽ ഞാനത് ഇന്ന സ്ഥലത്തുണ്ട്, എന്നെ ഒന്ന് സഹായിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും പാ പാകത്തിലുള്ള സ്റ്റുഡൻസിനെയാണ് ഞാൻ പഠിപ്പിച്ച് നേരെ തീർത്തിരിക്കണത്. ഒരു എന്താ പറയണ, ഒരു ഗുരുശിഷ്യ ബന്ധം കീപ്പ് ചെയ്ത് മുമ്പോട്ട് പോകുന്ന ആളാണ് ഞാൻ. ആ റിലേഷൻസ് എന്നും കീപ്പ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ ആ വയനാട്ടിലെ എൻ്റെ സുഹൃത്തുക്കൾക്കൊന്നും ആ ഈ പറഞ്ഞ പോലെ വരല്ലേ, അവരുടെ ആയുസ്സിനും ആരോഗ്യത്തിനും ഒന്നും സംഭവിക്കല്ലേ എന്നുള്ള കാര്യത്തിൽ അവർ സുഖം പ്രാപിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മനസ്സിലുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണുന്നവരും അവിടെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ അവിടെ നഷ്ടപ്പെട്ടവർക്കും കഷ്ടത്തിലായവർക്കും നമുക്കും സങ്കടമുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു പ്രാർത്ഥനയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടും ഇനിയുള്ള കാലത്ത് അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട്. അപ്പോൾ അതുകൊണ്ടിന്ന് വ്യൂ ഞാൻ ഈ മാസം പറയണമെന്നേ വിചാരിച്ചല്ല, ഈ ഒരാഴ്ച പറയണമെന്നേ വിചാരിച്ചല്ല. അപ്പോൾ കുറേ ആളുകൾ നമ്മുടെ വ്യൂവും പ്രതീക്ഷിച്ച് നിൽപ്പുണ്ട്. അവർക്കൊരു പ്രതീക്ഷ നമ്മൾ പിന്നെ നമ്മളായിട്ട് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വ്യൂ പോസ്റ്റ് ചെയ്തത്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ കുറേ കമൻറ്റുകളും, ഞാൻ കമൻറ്റ് ബോക്സ് ഒരു അഞ്ച് അഞ്ച് മൂന്നാലഞ്ച് മാസമായിട്ട് ഓഫ് ചെയ്തിട്ടേക്കുമായിരുന്നു. കമൻറ്റ് ബോക്സ് എപ്പോൾ ഞാൻ ഓപ്പൺ ആക്കി അപ്പോൾ ആളുകൾക്ക് ചോദിക്കാനുള്ള നിങ്ങളുടെ പി എൻ എൽ എവിടെ, നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന എൻട്രി എക്സിറ്റ് കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ ഞാൻ കൂടുതലും നിഫ്റ്റിയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. നിഫ്റ്റിയിൽ ഞാനത് പറഞ്ഞു, യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്യുക. പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ ട്വൻറ്റി വൺ ഡേയ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഉണ്ട്. ഇരുപത്തൊന്ന് ദിവസം അയ്യായിരം രൂപ ക്യാപിറ്റൽ, ഡെയിലി പത്ത് പോയിൻറ്റ്, ഇരുപത്തൊന്ന് ദിവസം. അതിൽ ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വീഡിയോസ്. ഇത് twenty one days is stopping as the target has been achieved. ഈ ഇരുപത്തൊന്നാമത്തെ വീഡിയോ നിങ്ങൾ മൊത്തത്തിൽ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഇരുപ പതിനാല് വീഡിയോസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം പഠിക്കാനൊക്കെ ശ്രമിച്ചാൽ മതി. ഓക്കെ, അതേപോലെ തന്നെ എന്താ പറയണ്ടേ, how to become a trader ഒരു പുതിയ സീരീസ് തുടങ്ങിയിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കണം. ടെക്നിക്കലി ഉള്ള അവയർനെസ് അല്ല, മൈൻഡ് സെറ്റ് എങ്ങനെ ഒരു ട്രേഡറുടെ സെറ്റാക്കണം എന്നുള്ളതാണ് ആ സീരീസിൽ ഉദ്ദേശിക്കുന്നത്. പാർട്ട് വണ്ണേ ലോഡ് ചെയ്തിട്ടുള്ളൂ, അതും കൂടെ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ കമൻറ്റ് ബോക്സ് എന്നേക്കുമായിട്ട് ഓഫ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഇതിനെപ്പറ്റി അറിയാനോ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കുക. ആവശ്യമുള്ളവരെന്തായാലും നേരിട്ട് വിളിക്കുമെന്ന് എനിക്കറിയാം. ഈ പറഞ്ഞ പോലെ ആവശ്യമില്ലാത്തവർ വിളിക്കില്ല എന്ന് പറയാം. അപ്പോൾ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, കൺഫേം ആയിട്ടുള്ള ആൾക്കാർ വിളിക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ വെറുതെ വിളിക്കുന്നതൊക്കെ പി എൻ എൽ ചോദിക്കാനും അല്ലെങ്കിൽ നിങ്ങൾ എത്ര ലോട്ടാണ് എടുക്കുന്നത്. സി ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിഫ്റ്റിയിൽ പറയുന്നുണ്ട്, ആദ്യത്തെ ഇടയ്ക്ക് വെച്ചിട്ട് കുറേ ഭാഗം പറയുന്നുണ്ട്. അപ്പോൾ അത് കാണണം എന്നുള്ളവർക്ക് ആ നിഫ്റ്റിയുടെ ഭാഗം പോയി കണ്ടാൽ മതി. നമ്മൾ ഈ പറഞ്ഞ പോലെ അത്ര വലിയ ഈ പറഞ്ഞ പോലെ പി എൻ എൽ ഒരു ലക്ഷം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം കാണിക്കാനുള്ള കപ്പാസിറ്റിയുള്ള ആളല്ല. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അരി മേടിക്കാനുള്ള ഫണ്ട് കിട്ടണം. അല്ലാതെ എനിക്ക് നാളെ ബെൻസ് എടുക്കണം അല്ലെങ്കിൽ നാളെ അംബാനി ആവണം എന്നുള്ള ആഗ്രഹം എനിക്കില്ല. ഒമ്പത് ഇന്ന് രാവിലത്തെ നിങ്ങൾ ലൈവ് വീഡിയോ എടുത്ത് കണ്ടാലും ശരി, ഒമ്പതേകാല് തൊട്ട് ഒമ്പത് ഇരുപത്തെട്ടായപ്പോൾ അമ്പത്തഞ്ച് പോയിൻ്റ് എടുത്ത് ട്രേഡിങ് നിർത്തി. പിന്നെ വൈകിട്ടൊരു ഇരുപത്തഞ്ച് പോയിൻറ്റും കിട്ടിയിട്ടുണ്ട്. അല്ലാതെ വൈകുന്നേരം വരെ ഇരുന്ന് മാക്സിമം ഇതിൽ നിന്ന് ബോർ ചെയ്തെടുക്കുക, കുഴിച്ച് ഖനനം ചെയ്തെടുക്കുക എന്നുള്ള പരിപാടികളൊന്നും നമുക്കില്ല. അപ്പോൾ എനിവേ ഇപ്പം അതാരും ഇപ്പം ഈ പറഞ്ഞ പോലെ ഞാനിപ്പോൾ കമൻറ്റ് ബോക്സ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ചറ പറ പൊങ്കാലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അപ്പോൾ നമ്മളുടെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഒരിക്കലും ഒരാളായിട്ട് ആർഗ്യുമെൻറ്റിനോ തർക്കത്തിനോ ഒന്നും ഞാനില്ല. നമ്മൾ എന്നെ എൻ്റെ വഴിക്ക് നിങ്ങളൊക്കെ വിട്ടേച്ചാൽ മതി. ഞാനും എൻ്റെ കുറച്ച് സ്റ്റുഡൻസും അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് ആളുകളും ഒരു ഓരം പറ്റി. ഇപ്പോൾ യൂട്യൂബേഴ്സ് മലയാളത്തിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ അതിൻ്റെ പീക്ക് ലെവലിൽ നമ്പർ വൺ സ്ഥാനമൊന്നും തരണമെന്നില്ല, ഏറ്റവും അവസാനത്തെ സ്ഥലം മതി. അതായത് നൂറ് ടോപ്പ് അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് ടോപ്പ് യൂട്യൂബ് ഈ പറഞ്ഞ പോലെ ട്രേഡിംഗ് ആയിട്ടുള്ള യൂട്യൂബ് ചാനൽ ഇന്ന് കേരളത്തിൽ മലയാളത്തിൽ അവൈലബിൾ ആണെങ്കിൽ അഞ്ഞൂറുണ്ടെങ്കിൽ എനിക്ക് അഞ്ഞൂറാമത്തെ സ്ഥാനം മതി. ഞാൻ നമ്മുടെ വഴിയെ ആർക്കും ഒരു ഉപദ്രവമോ ഒന്നും ഇല്ലാക്കാതെ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പൊക്കോളാം. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. നാളെ തർക്കത്തിനും ആർഗ്യുമെൻറ്റിനൊന്നും പറയുന്നല്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വഴിയെ പോകാം. അപ്പോൾ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് സ്ഥിരം കാണുക. നിങ്ങൾ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു വ്യൂ പറയുന്ന വീഡിയോ നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, ഒരു നാല് മാസം അഞ്ച് മാസം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടാൽ തന്നെ ബാങ്ക് നിഫ്റ്റിയിൽ പ്ലെയിൻ ചാർട്ടിൽ നിങ്ങൾക്ക് ട്രേഡ് എടുക്കാനുള്ള സെറ്റപ്പ് ആയിരിക്കും. പിന്നെ ലൈവ് മാർക്കറ്റിൽ അനലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാർട്ടും കൂടെ ആക്ടിവേറ്റ് ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. എല്ലാവർക്കും നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ. ഗ്രീഡി ആവാതിരിക്കുക, സ്റ്റോപ്പ് ലോസ് മസ്റ്റായിട്ട് യൂസ് ചെയ്യുക, കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുത്തിട്ട് നിങ്ങളൊരു ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ആ ഒരു കാര്യം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ആ ഇരുപത്തൊന്ന് മാസ ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ മാറ്റം ഉണ്ടായിരിക്കും. ഞാൻ അപ്ലൈ ചെയ്ത് വിജയിച്ചൊരു ഫോർമാറ്റ് അത് മാത്രമേ ഉള്ളൂ. Anyway, all the best.